മിഷിഗനിലെ ഫാക്ടറി സന്ദർശനത്തിനിടെ അസഭ്യം പറഞ്ഞ് നടുവിരൽ ഉയർത്തിക്കാട്ടി U S President Donald Trump. ബാലപീഡകരെ സംരക്ഷിക്കുന്നവൻ എന്ന് വിളിച്ചു പറഞ്ഞയാൾക്കെതിരെയായിരുന്നു ട്രംപിന്റെ ആക്രോശം. ഇതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. മിഷിഗനിലെ ഫോർഡ് ഫാക്ടറി സന്ദർശനത്തിനിടെയായിരുന്നു ഒരാൾ ട്രംപിനെ പിഡോഫൈൽ പ്രൊട്ടക്ടർ എന്ന് വിളിച്ചു പറഞ്ഞത്. ഇതോടെ രോഷാകുലനായ ട്രംപ് ഇയാൾക്കുനേരെ നടുവിരലുയർത്തി അശ്ലീല ആംഗ്യം കാണിക്കുകയായിരുന്നു. അതേസമയം പ്രസിഡന്റിനെതിരെ അധിക്ഷേപം നടത്തിയ ആളെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും അയാൾക്ക് അർഹിക്കുന്നതാണ് കിട്ടിയതെന്നുമായിരുന്നു വിഷയത്തിൽ വൈറ്റ് ഹൌസ് വക്താവ് സ്റ്റീവൻ ചെങ് പ്രതികരിച്ചത്. ഇതുവരെ പുറത്തുവിട്ട എപ്സ്റ്റീൻ ഫയലുകളിൽ ട്രംപിനെക്കുറിച്ച് കാര്യമായ പരാമർശങ്ങളൊന്നുമില്ലെങ്കിലും കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളിയായ ജെഫ്രി എപ്സ്റ്റീന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് ഡൊണാൾഡ് ട്രംപെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എപ്സ്റ്റീൻ കേസുമായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തുവിടുന്നതിൽ ട്രംപ് ഭരണകൂടത്തിന് കീഴിലുള്ള യു എസ് നീതിന്യായ വകുപ്പിനാണ് പൂർണ്ണ നിയന്ത്രണം. അതിനാൽ പുറത്തുവിടേണ്ട രേഖകൾ തിരഞ്ഞെടുക്കുന്നതിലെ മാനദണ്ഡങ്ങളും വ്യക്തമാക്കിയിട്ടില്ല. പെൺസുഹൃത്തിനൊപ്പം ചേർന്ന് നിരവധി പെൺകുട്ടികളെ തന്റെ സ്വകാര്യ ദ്വീപിലേക്ക് കടത്തിക്കൊണ്ടുപോയി ലൈംഗികമായി ചൂഷണം ചെയ്തെന്നായിരുന്നു എപ്സ്റ്റീനെതിരായ കേസ്. ഈ കേസിൽ രണ്ടായിരത്തി ആറിലാണ് എപ്സ്റ്റീൻ അറസ്റ്റിലായത്. രണ്ടായിരത്തി എട്ടിൽ ഒരു കേസിൽ വിചാരണ പൂർത്തിയാക്കി എപ്സ്റ്റീനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. തുടർന്ന് ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ വിചാരണ കാത്തു കഴിയുന്നതിനിടെ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് പത്തിന് ഇയാളെ ജയിലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കേസിൽ ഉൾപ്പെട്ട എപ്സ്റ്റീന്റെ പെൺസുഹൃത്തായ മാക്സ്വെല്ലിനെ കോടതി ഇരുപത് വർഷം തടവിനും ശിക്ഷിച്ചിരുന്നു.
Subscribe to One India and never miss an update.